ജീവിതശൈലി രോഗമായ പ്രമേഹത്തിന്റെ കാരണങ്ങളും നിയന്ത്രിക്കാനുള്ള വഴികളും സൂചിപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച പ്രമേഹ ബോധവൽക്കരണ ക്യാമ്പ് ഏറെ ശ്രദ്ധേയമായി. ജീവിതശൈലി രോഗമായ പ്രമേഹത്തിന്റെ കാരണങ്ങളും നിയന്ത്രിക്കാനുള്ള വഴികളും സൂചിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രമേഹ ബോധവൽക്കരണ ക്യാമ്പ് ഏറെ ശ്രദ്ധേയമായി. നെയ്യാറ്റിൻകരയിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ നിരവധി ആൾക്കാർ പങ്കെടുത്തു. വർദ്ധിച്ചുവരുന്ന പ്രമേഹ രോഗത്തിന്റെ കാരണങ്ങളും അവ നിയന്ത്രിക്കാനുള്ള പരിഹാര മാർഗങ്ങളും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റി ക്യാമ്പസിൽ ഇത്തരത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. നെയ്യാറ്റിൻകര താലൂക്കിലെ വെള്ളറട, കുന്നത്തുകാൽ, ആര്യങ്കാവ്, ചെങ്കൽ, അതിയന്നൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നിന്ന് നിരവധി പേർ ക്യാമ്പിന്റെ ഭാഗമായി. പ്രമേഹ നിയന്ത്രണ ആഹാരങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഭക്ഷ്യമേള ഏറെ ശ്രദ്ധ നേടി. സൗജന്യ രോഗനിർണയ പരിശോധനകൾ, സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, ഡയബറ്റിക് എക്സിബിഷൻ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിൽ സൂപ്രണ്ട് ഷിജു കെ രാജു ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടർ ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ മുൻ principal secretary J Sudhakaran K A S മുഖ്യ അതിഥിയായി. സീനിയർ ഡയറ്റീഷ്യൻ ശരണ്യ ബോധവൽക്കരണ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ചെങ്കൽ പഞ്ചായത്ത് health inspector Jain K V, Rajesh Kumar S V, Arunima തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രോഗമാണ് പ്രമേഹം. അപ്പം പ്രമേഹത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാനായിട്ട് ജനങ്ങളിലോട്ട് അതിൻ്റെ കൂടെ പ്രാധാന്യം, ആ രോഗം എങ്ങനെ നിയന്ത്രിക്കണം, എങ്ങനെ അത് അതിൽ ജീവിതശൈലിയുടെ ചേഞ്ചസിലൂടെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ക്ലാസ്സസും പ്രോഗ്രാംസും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഫുഡ് എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ക്ലാസ്സസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയത് നമ്മൾക്ക്. കാരണം ഒത്തിരി ജനങ്ങളും ഇത് ഈ പറഞ്ഞതുപോലെ ടെസ്റ്റുകൾ എടുക്കാനും മടിച്ചിരിക്കുന്നവരുണ്ട്. ബ്ലഡ് ഷുഗർ വേരിയേഷൻ ഉണ്ടെന്ന് അറിഞ്ഞാലും ടെസ്റ്റുകൾ എടുക്കാനും ഇതെങ്ങനെ കൺട്രോൾ ചെയ്യണം, എന്ത് കഴിക്കണം, എല്ലാം കഴിക്കാൻ പേടിയായിട്ട് അവർ മടിച്ചിരിക്കുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ക്യാമ്പയിനിലൂടെ ഞങ്ങൾക്ക് ഒത്തിരി ആൾക്കാരെ ഇതിൽ നിയന്ത്രണത്തിലോട്ട് വരുത്താനും കൗൺസിലിംഗ് കൊടുക്കാനും അതിലുള്ള ഇതിൻ്റെ മെയിൻ പ്രാധാന്യത്തെക്കുറിച്ച്, പ്രമേഹം കൺട്രോൾ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.